ബഹ്റൈനിലെ സ്കൂളുകളിൽ അടിയന്തര സാഹചര്യങ്ങളിൽ ആംബുലൻസ് വിളിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രാലയം. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള പുതിയ സർക്കുലറിലാണ് മന്ത്രാലയം ഇക്കാര്യം അറിയിച്ചത്. വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും അടിയന്തര വൈദ്യസഹായം വേഗത്തിൽ ലഭ്യമാക്കുന്നതിനും വേണ്ടിയാണ് ഈ നിർദ്ദേശം. അടിയന്തരമായ ആംബുലൻസ് സേവനം ആവശ്യമായ 12 കേസുകൾ മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, ഗുരുതരമായ മുറിവുകൾ, ശക്തമായ രക്തസ്രാവം, ശ്വാസം മുട്ടൽ, ബോധക്ഷയം, ഒടിവുകൾ, ഉയരത്തിൽ നിന്ന് വീഴുക, ഗുരുതരമായ പൊള്ളൽ, സ്കൂൾ പരിസരത്ത് പ്രസവം, സംഭവസ്ഥലത്ത് മരണം, ഗുരുതരമായ അലർജി, അടിയന്തര വൈദ്യസഹായം ആവശ്യമുള്ള മറ്റേതെങ്കിലും അവസ്ഥകൾ എന്നിവ കണ്ടാൽ അടിയന്തരമായി ആംബുലൻസ് സേവനം തേടണം. സ്കൂളുകളിൽ എമർജൻസി ടീം വേണം. ഓരോ സ്കൂളും പരിശീലനം ലഭിച്ച അഡ്മിനിസ്ട്രേറ്റീവ്, ടീച്ചിംഗ് സ്റ്റാഫ് എന്നിവരടങ്ങുന്ന ഒരു ആഭ്യന്തര എമർജൻസി ടീം രൂപവൽക്കരിക്കണം. അടിയന്തര സാഹചര്യമുണ്ടായാൽ ഉടൻ തന്നെ സ്കൂൾ ഇൻസിഡന്റ് ഫോം വിദ്യാഭ്യാസ ഡയറക്ടറിന് സമർപ്പിക്കണം. ആംബുലൻസ് സേവനം ആവശ്യമായി വന്നാൽ അതിന്റെ വിവരങ്ങളും നൽകണം. ആംബുലൻസ് എത്തുമ്പോൾ രക്ഷിതാക്കൾ സ്ഥലത്തില്ലെങ്കിൽ ഒരു ജീവനക്കാരൻ പരിക്കേറ്റ വ്യക്തിയെ ആശുപത്രിയിലേക്ക് അനുഗമിക്കണം. അതേസമയം സ്കൂൾ അധികൃതർ കുടുംബവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. സ്കൂളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഇത്തരം ഏതെങ്കിലും സാഹചര്യമുണ്ടായാൽ കാലതാമസം കൂടാതെ ആംബുലൻസ് വിളിക്കുക, രക്ഷിതാക്കളെ വിവരമറിയിക്കുക, പരിക്കേറ്റ വ്യക്തിയെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റുക, പാരാമെഡിക്കൽ ജീവനക്കാർ എത്തുന്നതുവരെ പ്രഥമ ശുശ്രൂഷ നൽകുക, വിദ്യാർത്ഥിയുടെ ആരോഗ്യ ചരിത്രം പരിശോധിക്കുക, സഹായം എത്തുന്നതുവരെ ഒരു ജീവനക്കാരൻ പരിക്കേറ്റ വ്യക്തിയോടൊപ്പം നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക.